ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരുമായ ദൈവമക്കളെ, നല്ല ദിവസത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ കർത്താവ് തരുന്ന അനുഗ്രഹീത സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർ, നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ വന്ദനം പറയുന്ന കൂടെ കർത്താവിൻ്റെ സകല അനുഗ്രഹങ്ങളും നന്മകളും അനുഭവിപ്പാൻ നിങ്ങൾക്ക് ദൈവം ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ രക്ഷിതാവിനെ ഈ രാവിലെ നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ എല്ലാ ഉപകാരങ്ങൾക്ക്, ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക്, ദൈവം ചെയ്യുന്ന ശ്രേഷ്ഠതയ്ക്ക് നന്ദിയും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം യെശയ്യാ പ്രവചനം 1-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യമാണ്. യെശയ്യാ പ്രവചനം 1-ാം അധ്യായം 19-ാമത്തെ വാക്യം. നിങ്ങൾ മനസ്സ് വെച്ച് കേട്ടനുസരിക്കുന്നു എങ്കിൽ ദേശത്തിലെ നന്മ അനുഭവിക്കും. നിങ്ങൾ മനസ്സ് വെച്ച് കേട്ട് അനുസരിക്കുന്നു എങ്കിൽ ദേശത്തിലെ നന്മ അനുഭവിക്കും. വേദപുസ്തകത്തിനകത്ത് പറയപ്പെട്ടിരിക്കുന്ന ആത്മീകത അത് മുഴുവൻ കേട്ട് പഠിക്കുക എന്നതിനേക്കാളപ്പുറം അനുഭവിക്കുക എന്നത് ആത്മീകതയുടെ പ്രത്യേകതയാണ്. ആത്മീകതയുടേനേക്കാളപ്പുറം ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചറിയാനുണ്ട്. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഒന്ന് റിസർച്ച് ചെയ്ത് നന്നായിട്ടൊന്ന് പഠിക്കണം എന്നല്ല പറഞ്ഞത്, എനിക്ക് അനുഭവിച്ചറിയണം. ദൈവാത്മാവിനെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെ, പരിശുദ്ധാത്മശക്തിയെ വായിച്ചറിയല്ല വേണ്ടത്, കേട്ടറിയല്ല വേണ്ടത്, അനുഭവിച്ചറിയണം, അനുഭവിച്ചറിയണം. അനുഗ്രഹത്തെക്കുറിച്ച് വിശുദ്ധ പത്രോസിൻ്റെ ലേഖനത്തിനകത്ത് പറയപ്പെട്ടിരിക്കുന്നത് ഇപ്രകാരമാണ്: അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവർ. അപ്പം അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾക്കൊരു ക്ലാസ് എടുക്കുകയല്ല വേണ്ടത്. അനുഗ്രഹത്തിന് ഉതകുന്ന കുറേ വാക്യങ്ങൾ നമ്മുടെ മുറിക്ക് ചുറ്റും എഴുതി വയ്ക്കുകയല്ല വേണ്ടത്. അനുഗ്രഹം അനുഭവിക്കണം, അനുഭവിക്കണം. എങ്കിലേ നമുക്ക് ഈ ലോകത്തിൽ ജന്മം കൊണ്ട് പ്രയോജനമാകുകയുള്ളൂ. അനുഭവിക്കണം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അനുഭവിക്കാനുള്ളതാണ്. സന്തോഷം, ആത്മീകത, ഇനി കുടുംബജീവിതത്തിൻ്റെ കുടുംബം എന്നതും കേൾക്കുകയല്ല, അനുഭവിക്കണം. യേശുക്രിസ്തുവിനെ, ഈ ദൈവത്തെക്കുറിച്ചൊക്കെ എഴുതിയിരിക്കുന്നത് വായിച്ചിട്ടില്ലേ? കർത്താവിനെ രുചിച്ചറിയുക എന്ന് പറഞ്ഞാൽ അങ്ങ് ടേസ്റ്റ് ചെയ്യുക, അനുഭവിക്കുക. ഓരോ കാര്യങ്ങൾ അനുഭവിച്ചറിയാൻ, അതാണ് ആത്മീയതയുടെ പ്രത്യേകത. നാം അനുഭവിക്കണം, ഓരോ കാര്യങ്ങൾ അനുഭവിക്കണം. പ്രാർത്ഥനയുടെ മറുപടി അനുഭവിച്ചറിയണം. നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതാണ് ആത്മീയതയല്ല. ഇതാർക്കും കയ്യെത്തിപ്പിടിക്കാൻ പറ്റാത്ത സ്ഥാനത്ത് അങ്ങകലെ ദൂരത്തെവിടെയോ നിൽക്കുന്ന ഒരു വസ്തുതയെ പരമ്പരാഗതമായ ആശയമനുസരിച്ച് അടിച്ചമർത്തപ്പെട്ടവരെ പോലെ അനുസരിച്ചേ പറ്റൂ എന്നൊരു നിബന്ധനയിലും നിർബന്ധത്തിലുമല്ല, മറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കാനുള്ളത് ദൈവം തമ്പുരാൻ തന്നിട്ടുണ്ട്. തിരുവെഴുത്തിൽ പറയുന്നു, സന്തോഷത്തോടെ അനുഭവിക്കാൻ ദൈവം അനുവദിച്ചിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ഇതിൻ്റെ പോസിറ്റീവായ ഭാഗം മനസ്സിലൊന്ന് ചിന്തിച്ചേക്കണേ. എന്താണത്? ദൈവത്തെ, ആത്മാവിനെ, നന്മയെ, അനുഗ്രഹത്തെ, പരിശുദ്ധാത്മാവിനെ, ഇതെല്ലാം എനിക്കൊന്ന് അനുഭവിച്ചറിയണം, അനുഭവിച്ചറിയണം. പരിശുദ്ധാത്മാവിനെ എക്സ്പീരിയൻസ് ചെയ്യുക, അനുഭവിക്കാൻ തുടങ്ങുക. ആത്മീകത ഒരു വലിയ വിഷയമാണത്. അതൊന്ന് അനുഭവിക്കാൻ തുടങ്ങിയാൽ വേറെ ഒന്നിലും നമ്മൾ ചെന്ന് ചാടത്തില്ലെന്ന്. ഇതനുഭവിക്കാതെ കേൾക്കുകയും വായിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ ഇതിനകത്തേക്ക് ഇറങ്ങത്തില്ല, മനസ്സിലാക്കത്തില്ല, ഇത് രുചിക്കുകയില്ല. അങ്ങനെ ഈ വക കാര്യങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയാൽ നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത രീതിയിൽ ജീവിതത്തിൻ്റെ നിലവാരങ്ങളെ മാറ്റിയെടുക്കാൻ പറ്റും. ഇവിടെ അനുഭവിക്കുക എന്നുള്ള വാക്കിനേക്കാൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ദേശത്തിലെ നന്മ അനുഭവിക്കും. ഞാനത് മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട് എന്നെനിക്ക് ബോധ്യമുണ്ട്. എങ്കിലും ഇന്ന് ദൈവാത്മാവിൻ്റെ പ്രേരണയിൽ കുറച്ചുകൂടെ കടന്നു പറയുകയാണ്. നമ്മളൊരു ദേശത്ത് ചെന്നു, ആ ദേശത്തിനൊരു നന്മയുണ്ട്. പ്രത്യേകിച്ച് എളുപ്പം മനസ്സിലാക്കാൻ പറയാം, മാതൃരാജ്യം വിട്ട് വിദേശ രാജ്യത്തെത്തി. വിദേശ രാജ്യത്ത് ചെന്നിട്ടും ആ രാജ്യത്തിൻ്റെ നന്മ അനുഭവിക്കുക, അതിനാണല്ലോ പോയത്. അവിടെ ചെന്നിട്ടും സമ്പന്ന രാജ്യത്തിലേക്ക് പോകുന്നത് എന്തിനാ? ലോകത്തിൽ ദരിദ്ര രാജ്യങ്ങളുണ്ട്, സമ്പന്ന രാജ്യങ്ങളുണ്ട്.
സമ്പന്ന രാജ്യങ്ങളിലേക്ക് വിസയെടുത്ത ആളുകൾ ചേക്കേറുകയാണ്. അതിന് കെട്ടിക്കിടക്കുകയാണ്, ക്യൂ ആണ്. എന്തിനാ പോകുന്നത്? ഇവിടെ ആരോണ്ടും പണക്കുണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോകുക? അല്ലല്ലല്ല, പിന്നെ എന്താണ് അവിടെ ചെന്നത്? നന്മ അനുഭവിക്കാനാണ്. പക്ഷെ എത്രയോ പേര് നാട് വിട്ട് രാജ്യം വിട്ട് പുറത്തു പോയിട്ടും ആ രാജ്യത്തിൻ്റെ നന്മ, അവിടുത്തെ സമൃദ്ധി അതനുഭവിക്കാൻ പറ്റാതെ ഇന്നും കടത്തിൽ. ഞാൻ അവിടെ കിടക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി പറയാമെന്ന് മാത്രം വിചാരിക്കുക കേട്ടോ. ഇവിടെയും കടവും പ്രയാസവും തിരിച്ചും മറിഞ്ഞുമുള്ള ബുദ്ധിമുട്ടായിരുന്നു. അന്യായ പൈസ മുടക്കി അക്കരെ നാട്ടിൽ അഥവാ സമ്പന്ന രാജ്യങ്ങളിൽ ചെന്നിട്ടും അവിടെയും കടമാണ്. സ്വസ്ഥതയില്ലെങ്കിൽ നിങ്ങൾ ദേശത്തിൻ്റെ നന്മ ചെന്നു എന്നത് സത്യമാണ്. 5 കൊല്ലമോ 10 കൊല്ലമോ നിൽക്കാനുള്ള വിസ നിങ്ങളുടെ പാസ്പോർട്ടിലുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷെ ആ ദേശത്തിൻ്റെ നന്മ നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയോ? ബൈബിൾ പഠിപ്പിക്കുന്നു, നിങ്ങൾ ചെല്ലുന്ന ദേശത്തിൻ്റെ നന്മ നിങ്ങൾക്ക് അനുഭവിക്കാം. കുടുംബങ്ങളെന്ന് പറയുന്നത് ഒരു വലിയ സ്ഥാപനമാണ് ദൈവത്തിൻ്റെ. സ്വസ്ഥതയുടെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഒക്കെ കേളീരംഗമായി ദൈവം കണ്ടിരിക്കുന്നതാണ് ഭവനം, കുടുംബം. ജന്മഗ്രഹത്തിൽ നിന്ന് വിവാഹം കഴിച്ച് ഒരു ഭർത്തൃഗ്രഹത്തിലേക്ക് ചെന്നാൽ ആ വീടിൻ്റെ നന്മ ചെന്ന കൊച്ചനുഭവിക്കേണ്ടതല്ലേ? എത്രയോ പേർ ആ വീടിൻ്റെ നന്മയാണോ അനുഭവിക്കുന്നത്? നരകയാതന അനുഭവിക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പം എന്തോ പ്രശ്നമില്ലേ? ദൈവം പറയുന്നു, കർത്താവാണ് പറഞ്ഞു വിടുന്നതെങ്കിൽ പറഞ്ഞു, പൊന്നുമോനെ, നീ ചെല്ലുന്ന വീട്ടിൽ ആ വീടിൻ്റെ നന്മ നീ അനുഭവിക്കണം കേട്ടോ എന്നും പറഞ്ഞു വിടുക. അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും നന്നായി സന്തോഷത്തോടെ പോകുന്നു. ചെന്ന നമുക്ക് മാത്രം ആ നന്മ അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പ്രശ്നമാവില്ലേ? അപ്പോൾ ഓരോന്നും മക്കളെ വളർത്തിയിട്ടാണെങ്കിൽ ആ മക്കളുടെ നന്മ അനുഭവിക്കണം. കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ട് അന്യായ പണം മുടക്കി വിദ്യാഭ്യാസം പ്രാപിച്ചിട്ട് നീ പഠിച്ച യോഗ്യതയ്ക്ക് തക്കവണ്ണമുള്ള നന്മ അനുഭവിക്കണ്ടേ? വലിയ പണം മുടക്കി ആണ്ടുകൾ 5-6 കൊല്ലം പഠിച്ചിട്ട് ഒരിടത്തും വേണ്ട രീതിയിലൊരു നല്ല ജോലി കിട്ടാതെ, ഒരു പ്ലേസ്മെൻറ്റ് കിട്ടാതെ, പഠിച്ച തൊഴിലല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ പഠിച്ച കോഴ്സിന് തക്കവണ്ണമുള്ളൊരു ജോലിയല്ല, പിന്നെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടണ്ടെന്ന് ഓർത്ത് തുച്ഛമായ ശമ്പളത്തിന് എവിടെയോ പോയി സെക്യൂരിറ്റി ഒക്കെ നല്ല ജോലിയാട്ടോ. പക്ഷേ ഞാൻ പറയുന്നത് ഉന്നതമായ നിലവാരത്തിനകത്ത് പഠിച്ചിട്ടും ആ പഠിച്ചതിന് തക്കവണ്ണമുള്ളൊരു നന്മ അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ?
പോട്ടെ, ഒരു സഭയിലേക്ക് നമ്മൾ ചെന്നു, ആ സഭയുടെ നന്മ അങ്ങനെ ഒന്നില്ലേ? ഞാൻ നിങ്ങളോട് കുറച്ചുകൂടെ ചോദിക്കുന്നു. നിത്യത എന്നൊരു യാഥാർത്ഥ്യമുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ വിട്ട് വേർപെട്ട് ആയിരുന്ന സമുദായത്തിൽ നിന്നോ പശ്ചാത്തലത്തിൽ നിന്നോ സത്യദൈവത്തെ അറിഞ്ഞ് ഒരു സഭയിലേക്ക് നമ്മൾ കൊണ്ടാക്കുക ദൈവം. ആ സഭയ്ക്കകത്തൊരു നന്മയില്ലേ? ഇതെല്ലാം വിട്ടെറിഞ്ഞ് ഒറ്റപ്പെട്ട് കർത്താവിനെ നോക്കി ഒരു സഭയിലേക്ക്, ഒരു കൂട്ടായ്മയിലേക്ക് വന്നാൽ ആ കൂട്ടായ്മയുടെ നന്മ അനുഭവിക്കണ്ടേ? അവിടെയും പടലപ്പിണക്കവും കണ്ടാൻ മിണ്ടാത്തവരും പക്ഷം പിടുത്തവും പ്രതിസന്ധിയാണെങ്കിൽ ഒന്ന് ഓർത്തു നോക്കി. ദൈവം തമ്പുരാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് തരട്ടെ, നമുക്ക് ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചുകൂടെ? ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കും. ഞാൻ ഈ ദേശത്ത് വന്നു, ഞാൻ ഈ വീട്ടിൽ വന്നു, ഞാൻ ഉറക്കളച്ചൊത്തിരി പഠിച്ചു, ഒത്തിരി പണം എനിക്ക് വേണ്ടി എൻ്റെ അപ്പൻ മുടക്കി, എനിക്കൊരു കുടുംബം കിട്ടി. എൻ്റെ ദൈവമേ, ഞാൻ ഒരു കൂട്ടായ്മയ്ക്കകത്ത് വന്നു, പക്ഷെ ഇതിൻ്റെ ഒന്നും നന്മ അനുഭവിക്കാൻ പറ്റുന്നില്ല, വെറുതെയായിപ്പോയി എന്ന് തോന്നുന്നെങ്കിൽ ഇന്ന് ഈ വാക്യം വെച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കണം. പറമ്പും പെരയും പണയപ്പെടുത്തിയൊരു ബിസിനസ് തുടങ്ങിയൊരു പട്ടണത്തിൽ അതിൽ നിന്നൊരു നന്മ അനുഭവിക്കണ്ടേ? അതെയോ അത് നിങ്ങളെ കടം കയറി കടം കയറി മുൾക്കിരീടം തലയിൽ വെച്ച് ഇപ്പം നിങ്ങൾക്ക് കുരിശ് തോളേന്ന് വെക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിൽ നിൽക്കുവാണോ? ആ സ്ഥാപനത്തിൻ്റെ നന്മ, നിങ്ങൾ തുടങ്ങിയ സ്ഥാപനത്തിൻ്റെ നന്മ പ്രതീക്ഷിച്ചല്ലേ തുടങ്ങിയത്, അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഈ തരം വാക്യങ്ങളെ പുറംതിരിഞ്ഞ് നിന്ന് ചുമ്മാ വ്യഥയായി കാണാതെ, യെശയ്യാ പ്രവചനം 1:19 വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. ദൈവത്തോട് പറയുകയല്ലാതെ ഇതിനകത്ത് വേറെന്ത് മാർഗമുണ്ട്? കർത്താവിനോട് പറ, നാഥ, ഞാൻ നന്മ അനുഭവിക്കാൻ ഒരുപാട് മേഖലകൾ ഈ ഭൂമിയിലുണ്ട്, ഒന്നീന്ന് ഒരു നന്മ എനിക്ക് കിട്ടുന്നില്ല, എൻ്റെ ദൈവം എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കും. ഇപ്പോഴൊരു പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. പിന്നീട് ഈ കാര്യം സത്യസന്ധമാണ്, എൻ്റെ ജീവിതത്തിൽ ഇത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ ഗൗരവത്തോടെ ഈ വിഷയം പ്രാർത്ഥിക്കാൻ തുടങ്ങൂ. ഞാനിപ്പോൾ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കരുണാസമ്പന്നനായ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ സന്തോഷത്തോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സ്നേഹിക്കുന്ന കർത്താവേ, കരുതുന്ന അപ്പനെ, നന്മകളാൽ നിറയ്ക്കുന്ന കാരുണ്യവാനെ, നല്ല സമയത്തിനായി ദൈവത്തെ വാഴ്ത്തുന്നു. ഈ വാക്യങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നു.
കൃപാലുവേ, അനുഗ്രഹിക്കണേ, മാനിക്കണേ. നന്മ അനുഭവിക്കാൻ ഒരുപാട് ആഗ്രഹമുള്ളവർ ഞങ്ങൾ ഈ വചനം ഏറ്റെടുക്കുകയാണപ്പാ. ചെല്ലുന്നിടത്ത് നന്മ അനുഭവിക്കണം, പാർക്കുന്നിടത്ത് നന്മ അനുഭവിക്കണം. കഷ്ടപ്പെട്ടതിന് തക്കവണ്ണം, പണം മുടക്കിയതിന് തക്കവണ്ണം, കരഞ്ഞതിനും പ്രാർത്ഥിച്ചതിനും തക്കവണ്ണം നന്മ അനുഭവിക്കേണ്ടിടത്തുന്നത് അനുഭവിപ്പാൻ അനുവദിക്കണമേ അപ്പാ. തിരുമുമ്പിൽ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.